Your future in healthcare starts here. BVoc Healthcare Programs. BVoc Dialysis Technology. Learn critical skills to support kidney health. BVoc Radiology and Imaging Technology. Master the technology that reveals the unseen. BVoc Medical Laboratory Technology. Explore the lab work that informs every diagnosis. BVoc Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
വളാഞ്ചേരി സാന്ദീപനി വിദ്യാനികേതൻ സ്കൂളും നടക്കാവിൽ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിച്ച ഹെൽത്ത് ചെക്കപ്പ് ക്യാമ്പ് 25-ാം തീയതി സാന്ദീപനി വിദ്യാനികേതൻ സ്കൂളിൽ വെച്ച് നടന്നു. രാവിലെ 10 മുതൽ ഉച്ചവരെ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. വിദ്യാലയ സമിതി പ്രസിഡന്റ് ടി ജയപ്രകാശ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നടക്കാവിൽ hospital psychologist doctor Nitha, councillor Beerankutty, secretary Krishnarajan master, സമിതി അംഗം സേതുമാധവൻ, മാതൃസമിതി പ്രസിഡന്റ് സാന്ദ്ര മഹേഷ്, PTA അംഗം മോഹനൻ പൈങ്ങണ്ണൂർ, സ്കൂൾ PRO MA Rajesh തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ ഹെഡ് മിസ്ട്രസ് പി ശൈലജ സ്വാഗതവും KL വാണി നന്ദിയും പറഞ്ഞു.
വേണോ? വേണ്ട. ഓക്കെ.
ഇന്നിവിടെ കുട്ടികൾക്കായിട്ട്, അതുപോലെ പുറത്തുനിന്ന് ആളുകൾക്ക് വരുന്നവർക്കുമായിട്ട് ഇന്ന് ഒരു മെഡിക്കൽ ചെക്കപ്പ് ക്യാമ്പ് നടത്തുകയാണ്. ഈ ക്യാമ്പ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നടക്കുന്ന ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ, ഈ സമിതിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ജയപ്രകാശ്.